pakistan ന് കനത്ത തിരിച്ചടി ലാഹോറിലും ഇസ്ലാമാബാദിലും ഇന്ത്യ നൽകുന്നു. മനു,
നാഷണൽ ഹൈഡൽ പ്രോജക്റ്റ് Jammu കാശ്മീരിലുള്ള നാഷണൽ ഹൈഡൽ പ്രോജക്റ്റിനെതിരെ ആക്രമണം ഫലപ്രദമായി രാജ്യം തടഞ്ഞിരിക്കുന്നു. അതോടൊപ്പം നിരവധി കേന്ദ്രങ്ങളിലേക്ക് നടന്ന ആക്രമണം ഫലപ്രദമായി തടഞ്ഞിരിക്കുന്നു. പത്താൻകോട്ടിലേക്കും സുജാൻവാണിലേക്കും നടന്ന് ആക്രമണം തടഞ്ഞിരിക്കുന്നു. ഈ ആക്രമണങ്ങൾ വന്ന കേന്ദ്രം ലക്ഷ്യമാക്കിയാണ് രാജ്യം സിയാൽകോട്ടിലേക്ക് ആദ്യം ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. അതിനുശേഷമാണ് പിന്നീട് ഇസ്ലാമാബാദിലേക്ക് കൂടി കടക്കുന്നത്. തുടർന്ന് വൻ പ്രധാന നഗരങ്ങളിലേക്ക് കൂടി ആക്രമണം ഉണ്ടാകും എന്ന സൂചനകൾ ലഭിക്കുന്നു. ലാഹോറിൽ നിന്ന് കൂട്ട നിലവിളി, അവിടെ സൈറണുകൾ പലയിടങ്ങളിൽ മുഴങ്ങുന്നു. ആളുകൾ ഭീതിയിൽ ഓടുന്നതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. സൈനിക കേന്ദ്രങ്ങളാണ് പ്രധാനമായും ലക്ഷ്യമിട്ട് ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു.
ശരി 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 മനു, അതിനിടയ്ക്ക് മിഥുൻ, പാക് സൈനികനെ ഇന്ത്യ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നു.
അങ്ങനെ സമഗ്രമായ
എന്താണ് പുതിയ പുതിയ അപ്ഡേറ്റ് എന്താണുള്ളത് മിഥുൻ?
മനുഷ്യ, രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഇന്ത്യ തകർത്ത എഫ് സിക്സ്റ്റീൻ വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റിനെ ജീവനോടുകൂടി ഇന്ത്യ പിടികൂടിയതായിട്ടുള്ള വിവരങ്ങൾ ഇന്റലിജൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിലാണ് ഈ വിമാനം തകർന്നു വീഴുകയും ചെയ്ത്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിലാണ് ഇത്തരത്തിൽ വിമാനം തകർന്നു വീഴുകയും ചെയ്ത്. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വിമാനം തകർത്തിടുകയും ആ ആ വിമാനത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ട പൈലറ്റിനെയാണ് ഇപ്പോൾ ഇന്ത്യ പിടികൂടുകയും ചെയ്തിരിക്കുന്നുള്ള വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഇന്റലിജൻസ് ഇന്റലിജൻസ് വിഭാഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതായത് മൂന്ന് വിമാനങ്ങളാണ് ഇന്ത്യ pakistan ന്റെ വെടിവെച്ചിട്ടത്. ഒന്ന് എഫ് സിക്സ്റ്റീൻ, പിന്നെ രണ്ട് എസ് എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ. അത് ചൈനയാണ് pakistan ന് നൽകിയത്. ആ രണ്ട് വിമാനങ്ങൾ തകർത്തു. അതിനോടൊപ്പം തന്നെ എഫ് സിക്സ്റ്റീൻ വിമാനവും ഇന്ത്യ വീഴ്ത്തിയിരുന്നു. അതിൽ നിന്നാണ് ഒരു വൈമാനികൻ അല്ലെ വൈമാനികൻ ഇപ്പോൾ ഇന്ത്യയുടെ പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ കനത്ത തിരിച്ചടി pakistan എതിരെ തുടരുകയാണ്. pakistan ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ച മിസൈലുകൾക്കും ഡ്രോണുകൾക്കും ഷെല്ലുകൾക്കും പകരമായി ഇന്ത്യ ശക്തമായ രീതിയിൽ തന്നെ ഇസ്ലാമാബാദിൽ ചെന്ന് തിരിച്ചടിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ജയ്സാൽമീറിൽ എഫ് സിക്സ്റ്റീൻ തകർത്തിടുന്ന തകർത്തിടുന്ന ദൃശ്യങ്ങളാണ്. മിഥുൻ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ അതിലെ പൈലറ്റിനെയാണ് ഇപ്പോൾ ഇന്ത്യ ജീവനോടുകൂടി പിടികൂടിയിരിക്കുന്നത് എന്നതാണ് വിവരം. എഫ് സിക്സ്റ്റീൻ പൈലറ്റ് ജീവനോടുകൂടി പിടിയിലായിരുന്നു. ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത, ഉറിയിൽ ചെറിയ രീതിയിൽ ഷെല്ലിംഗ് തുടങ്ങും തുടരുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്. നേരത്തെ ജമ്മു കാശ്മീരിൽ ഫുൾ ബ്ലാക്ക് ഔട്ട് ആയിരുന്നു എങ്കിൽ പോലും പിന്നീട് ഇലക്ട്രിസിറ്റി റീസ്റ്റോർ ചെയ്തു എന്ന ഒരു വിവരമുണ്ടായിരുന്നു. മിഥുൻ.